നമ്മൾ ഈ അവശരായി തീർന്നെടുത്ത് വിടുവിക്കാൻ വരുന്ന യേശുവിനെ അറിയുന്നത്.
We always know about a Jesus who sets us free when we are in troubles.
നമ്മൾ പറയുന്നത് എപ്പോഴും ഈ മുങ്ങിപ്പോയിട്ട് അവിടെ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന യേശുവിനെ കുറിച്ചാണ്.
We always speak about a Jesus who picks us up when in the midst of the drowning condition.
നോക്കിയാ, എന്തെങ്കിലും ഒരു പ്രശ്നമോ സാഹചര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറയുന്നത് എന്താ? പത്രോസിനെ മുങ്ങിപ്പോകാതെ അവിടെ നിന്ന് കടലിന്റെ അടിത്തട്ടിൽ നിന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ച യേശു.
When we speak about Peter, we always talk about the time Jesus picked him up from being drowned and lifted him up. Yeah.
നമ്മുടെ വിശ്വാസം എപ്പോഴും ഇങ്ങനെ ഇതിന്റെ കഷ്ടതയാണ് ആദ്യം നമ്മുടെ വിശ്വാസത്തിൽ വരുന്നത്.
In the belief that we believe, we always speak about the troubles from which Jesus redeemed us.
ഓ, എന്തൊക്കെ ചെയ്താലും യേശു കർത്താവ് മുങ്ങാതെ സൂക്ഷിക്കുമല്ലോ.
Whatever we do, God will not let us drown. He will safeguard us.
മുങ്ങാതെ സൂക്ഷിക്കുന്ന യേശുവിനെ വിശ്വസിക്കുന്നതിനപ്പുറമായി
Beyond believing in a Jesus who will not make us drown and lift us up.
മുങ്ങിപ്പോയിടത്തുനിന്ന് വിടുവിക്കുന്ന യേശുവിനെ വിശ്വസിക്കുന്നതിനപ്പുറമായി
Beyond believing in a Jesus who can lift us up from the drowning state. The
നിനക്ക് വിരോധമായി അടിക്കുന്ന തിരമാലകളുടെ മുകളിൽ ചവിട്ടി വരുന്ന യേശുവിനെ,
one who walks upon the storms that is raging against you.
നിന്നെ ഭയപ്പെടുത്തുന്ന കടലിന് മീതെ നടന്നു വരുന്ന
The one who walks on the sea that is putting fear in you.
കടലിന്റെ അടിത്തട്ടിൽ നിന്ന് നിന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന യേശുവിനേക്കാൾ അപ്പുറമായി
More than the Jesus who can take you out from the floors of the sea.
നിന്നെ വിഴുങ്ങുമെന്ന് പറഞ്ഞു നിൽക്കുന്ന കടലിനെ കാൽ കീഴെയാക്കി വരുന്ന യേശുവിൽ
The one Jesus who has stepped upon the waves that is trying to drown you.
നീ വിശ്വസിക്കുമെങ്കിൽ ആ ജീവൻ വ്യാപരിക്കാം.
When you believe in that Jesus, the life will move.
ഇന്ന് നീ അങ്ങനെ വിശ്വസിച്ചാൽ പ്രശ്നങ്ങൾ നിന്നെ മുക്കുന്നതിന് മുമ്പേ
When you believe in that manner, before the troubles that drown you,
ആ പ്രശ്നങ്ങളെ നിന്റെ കാൽ കീഴെ ആക്കി തരാൻ കഴിയുന്ന ഇന്ന് വിശ്വാസത്തിന്റെ മേഖലയിൽ ജീവൻ വ്യാപരിക്കട്ടെ.
today let life flow through the realms of your faith.
എന്നെ മുങ്ങിപ്പോയടുത്തുനിന്ന് വിടുവിക്കുന്നതിനേക്കാൾ അപ്പുറമായി
Beyond redeem me from the drowning state.
എന്നെ മുക്കാൻ നിൽക്കുന്ന വെള്ളത്തെ എന്റെ കാൽ കീഴെ ആക്കി തരുന്ന
That's a Lord who subdues that wave that is waging against.
ഞാൻ നിന്റെ പ്രശ്നങ്ങളെ മാറ്റുന്നത് വരെ നീ കഷ്ടത അനുഭവിക്കുന്ന പറയുന്ന ദൈവമല്ല നമ്മുടെ ദൈവം.
Our God that we serve is not the one who wants you to go through troubles and then redeem you.
ഞാൻ നിന്റെ സകല ശത്രുക്കളെയും ഞാൻ നിന്റെ പാദപീഠമാക്കി തരുവോളം നീ എൻ്റെ വലത്തുഭാഗത്തിരുന്നു എന്ന് പറയുന്ന ദൈവമാണ് നമ്മുടെ ദൈവം.
But the God we serve is a God who will make every enemy under your foot and use when you sit in his right hand.
Joshua വിളിച്ചിട്ട് പറഞ്ഞു, ജോഷുവെ, നിന്റെ ആയുസ്സിൽ ഒരു മനുഷ്യൻ നിനക്ക് വിരോധമായി നിൽക്കത്തില്ല, ഞാൻ നിന്റെ കൂടെ ഇരുന്നോളാം.
To Joshua he called and gave him a promise, no one will stand against you, I will be with you.
നീ സ്വസ്ഥമായി എൻ്റെ അടുക്കൽ ഇരുന്നോ,
But you be at rest next to me.
നിനക്ക് വിരോധമായിരുന്ന സകല ശത്രുക്കളെ നിന്റെ കാൽ കീഴാക്കി തരും.
Every enemy will be subdued under your feet.